പൗരത്വ ഭേദഗതി നിയമം, ശബരിമല യുവതീ പ്രവേശനം എന്നിവയ്ക്കെതിരെ നടന്ന സമരങ്ങളിലെ കേസുകൾ പിൻവലിക്കാത്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി മാറും. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ശബരിമല, പൗരത്വ ഭേദഗതി സമരങ്ങളിലെ കേസുകൾ പിൻവലിക്കുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനം. 2021 ഫെബ്രുവരി 26-ന് സർക്കാർ ഇത് സംബന്ധിച്ച ഉത്തരവും ഇറക്കിയിരുന്നു. പൗരത്വ ഭേദഗതി നിയമവുമായി മോദി മുന്നോട്ടു പോകുമ്പോൾ സംസ്ഥാനത്ത് നടന്ന പ്രതിഷേധ സമരങ്ങളിൽ 835 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 5 വർഷം കഴിയുമ്പോൾ പിൻവലിച്ചത് 59 കേസുകൾ മാത്രം. 776 കേസുകൾ പിൻവലിച്ചിട്ടില്ല. ഇതിലും ദയനീയമാണ് ശബരിമലയുടെ സ്ഥിതി. ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി വിധിയെ തുടർന്നുള്ള പ്രതിഷേധങ്ങളിൽ ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി വിധിയെ തുടർന്നുള്ള പ്രതിഷേധങ്ങളിൽ രജിസ്റ്റർ ചെയ്തത് 2636 കേസുകളാണ്. പ്രതികളായത് 25,408 പേരും. പിൻവലിച്ച കേസുകളാകട്ടെ 41 എണ്ണം മാത്രം. 2595 കേസുകൾ പിൻവലിച്ചിട്ടില്ല. കേസ് പിൻവലിക്കാത്തത് പ്രതിപക്ഷം ചർച്ചയാക്കിയത് ഇടത് കേന്ദ്രങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അതേസമയം പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതോടെ രാജ്യമൊട്ടാകെ CAA വിരുദ്ധ പ്രക്ഷോഭം ഉയർന്നു വരികയാണ്. അസമിൽ ഹർത്താൽ പ്രഖ്യാപിച്ച പ്രതിഷേധക്കാർ CAA പകർപ്പുകൾ കത്തിച്ചു. ഡൽഹിയിലും ബംഗാളിലും പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ കേരളത്തിലില്ല എന്നതുകൊണ്ട് തന്നെ നിയമം പ്രായോഗിക തലത്തിൽ കേരളത്തെ ബാധിക്കില്ല. എന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ അരക്ഷിത ബോധത്തിന് ഇടവരുത്തുന്ന നിയമത്തിന് ഇവിടെ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാകും. കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്നലെയും ആവർത്തിച്ചുവെങ്കിലും സുപ്രീം കോടതിയുടെ അനുകൂല ഇടപെടൽ അതിന് വേണ്ടിവരും. ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന തുല്യതയുടെ ലംഘനമാണ് നിയമമെന്ന വാദമാണ് കേരളം മുഖ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. 21, 25 അനുച്ഛേദങ്ങൾ ഉറപ്പു നൽകുന്ന ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും ആശയ സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും ലംഘിക്കപ്പെടുന്നതായും മുസ്ലിങ്ങളോട് വിവേചനം കാട്ടുന്നതായും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷം കൂടി ആവശ്യപ്പെട്ട പ്രകാരമാണ് കേരളം കോടതിയിലെത്തിയത്. കേന്ദ്ര വിജ്ഞാപനം വന്നതോടെ വീണ്ടും പോർമുഖം തുറക്കാനാണ് LDFും UDFും ഒരുങ്ങുന്നത്. നാളെ ചേരുന്ന കോൺഗ്രസ് നേതൃയോഗം ഇക്കാര്യം ചർച്ച ചെയ്യും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ ആഴ്ച പുതിയ സാഹചര്യം വിലയിരുത്തുകയും ചെയ്യും. കേരളത്തിലും CAA വിരുദ്ധ പ്രക്ഷോഭം ഉയർന്നു വരികയാണ്. ഭേദഗതി നിയമത്തിനെതിരെ ആദ്യം പ്രമേയം പാസാക്കിയ നിയമസഭ കേരളമാണ്. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോയ ആദ്യ സംസ്ഥാനവും കേരളം തന്നെയായിരുന്നു. മുസ്ലിം ലീഗും സുപ്രീം കോടതിയെ നിയമ പോരാട്ടം നടത്തിയിരുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കാലമായതോടെ BJP വിരുദ്ധ നിലപാട് ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പ്രതിഷേധങ്ങൾ കേരളമെമ്പാടും ഉയർന്നു വരുമെന്ന കാര്യവും ഉറപ്പാണ്.